മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടാണ് ഭാരതത്തിൽ അഭയം തേടിയതെന്ന് ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന. തന്നെ വധിക്കാനായിരുന്നു പദ്ധതി. 20 മിനിറ്റ് കൊണ്ടാണ് താനും സഹോദരിയും രക്ഷപ്പെട്ടത്. ബംഗ്ലാദേശിൽ നിന്ന് പലായനം ചെയ്തതെങ്ങനെയാണെന്ന് വിവരിക്കുന്ന ശബ്ദ സന്ദേശത്തിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്.
20-25 মিনিটের একটা ব্যবধানে আমরা মৃত্যুর হাত থেকে রক্ষা পেয়েছি। আমার শুধু এটাই মনে হয় যে 21শে আগস্টের হত্যাকাণ্ডের থেকে বেঁচে যাওয়া বা কোটিপাড়া ওই বিশাল বোমের হাত থেকে বেঁচে যাওয়া, আবার এই 24 5ই আগস্ট এই বেঁচে যাওয়ার পিছনে নিশ্চয়ই আল্লাহর কোনো একটা ইচ্ছা আছে, আল্লাহর কোনো হাত আছে। নইলে এবারে তো বেঁচে যাওয়ার কথা না, তারা যেভাবে প্ল্যান করেছিল।
വിശദാംശങ്ങളുമായി ഡൽഹിയിൽ നിന്ന് ജിഷ്ണു ഉണ്ട്. ജിഷ്ണു, അവാമി ലീഗിന്റെ സമൂഹ മാധ്യമത്തിലൂടെയാണ് ഇപ്പോൾ ഷെയ്ഖ് ഹസീന ഇത്തരത്തിലുള്ള ഒരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. എന്തൊക്കെയാണ് ഹസീന പറയുന്നത്?
അവാമി ലീഗിന്റെ സോഷ്യൽ മീഡിയയിലാണ് ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന ബംഗ്ലാ ഭാഷയിൽ സംസാരിക്കുന്ന ശബ്ദ സന്ദേശം പുറത്തുവിട്ടിട്ടുള്ളത്. ആ ശബ്ദ സന്ദേശത്തിൽ വ്യക്തമാക്കുന്നത് ഒന്ന്, എങ്ങനെയാണ് ഈ ബംഗ്ലാദേശിൽ കലാപമുണ്ടായ സമയത്ത് ഭാരതത്തിലേക്ക് പലായനം ചെയ്തത്, എങ്ങനെയാണ് അവിടെ നിന്ന് രക്ഷപ്പെട്ടത് എന്നത് സംബന്ധിച്ചാണ് ഈ ശബ്ദ സന്ദേശത്തിൽ ഷെയ്ഖ് ഹസീന വ്യക്തമാക്കുന്നത്. അതിൽ വളരെ കൃത്യമായി അവർ ചൂണ്ടിക്കാണിക്കുന്നത്, തന്നെ വധിക്കാനായിരുന്നു പദ്ധതി ഉണ്ടായിരുന്നത്. ഒരു ബോംബാക്രമണം അതല്ലെങ്കിൽ ഒരു സ്ഫോടനമോ ഉണ്ടാകുമെന്ന മുന്നറിയിപ്പ് ലഭിച്ചിരുന്നു. വെറും 20 മിനിറ്റ് സമയം കൊണ്ടാണ് താനും തന്റെ സഹോദരിയും ധാക്കയിൽ നിന്ന് രക്ഷപ്പെട്ടത് എന്ന കാര്യമാണ് ഷെയ്ഖ് ഹസീന വ്യക്തമാക്കിയിട്ടുള്ളത്. അതിനുശേഷം നടന്നിട്ടുള്ള ഷെയ്ഖ് ഹസീന ധാക്കയിൽ നിന്ന് പലായനം ചെയ്തതിനു ശേഷം നടന്നിട്ടുള്ള ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പൊതുമധ്യത്തിൽ നമുക്ക് മുൻപിലുണ്ട്. അവിടെ തീവ്ര ഇസ്ലാമിക സംഘടനകൾ പ്രധാനമന്ത്രിയുടെ വസതി കയ്യേറുകയും വസതി കൊള്ളയടിക്കുകയും അവിടെയുള്ള സാധനങ്ങൾ എടുത്തു പോവുകയും എല്ലാം ചെയ്തിരുന്നു. അത്തരത്തിൽ ആ കലാപകാരികൾ പ്രധാനമന്ത്രിയുടെ വസതി കയ്യേറുന്ന സമയത്ത് ഷെയ്ഖ് ഹസീന അവിടെ ഉണ്ടായിരുന്നെങ്കിൽ അവർ കൊല്ലപ്പെടുമായിരുന്നു എന്നുള്ളതാണ് ഷെയ്ഖ് ഹസീന വ്യക്തമാക്കിയിട്ടുള്ളത്. കലാപം രൂക്ഷമായ സാഹചര്യത്തിൽ ഓഗസ്റ്റ് 5-നാണ് ഷെയ്ഖ് ഹസീന ഭാരതത്തിലേക്ക് പലായനം ചെയ്തത്, ഭാരതത്തിൽ അഭയം തേടിയത്. നിലവിൽ ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാർ ഷെയ്ഖ് ഹസീനയെ വിചാരണയ്ക്കായി ബംഗ്ലാദേശിലേക്ക് ധാക്കയിലേക്ക് വിട്ടു നൽകണമെന്ന ആവശ്യം നയതന്ത്ര തലത്തിൽ ഭാരതത്തിന് മുൻപിലേക്ക് വെച്ചിട്ടുണ്ട്. എന്നാൽ അക്കാര്യത്തിൽ വിദേശകാര്യ മന്ത്രാലയം ഇതുവരെ ഔദ്യോഗികമായ പ്രതികരണമൊന്നും തന്നെ നടത്തിയിട്ടില്ല. അതിനിടയിലാണ് താൻ ബംഗ്ലാദേശിൽ നിന്ന് ധാക്കയിൽ നിന്ന് രക്ഷപ്പെട്ടത് വെറും 20 മിനിറ്റ് സമയം കൊണ്ടാണെന്നും തന്നെ വധിക്കാനായിരുന്നു പദ്ധതി എന്ന കാര്യവും ഷെയ്ഖ് ഹസീന ഇത്തരത്തിൽ ശബ്ദ സന്ദേശത്തിലൂടെ പുറത്തു അറിയിച്ചിട്ടുള്ളത്. ദൃശ്യ.
ഡൽഹിയിൽ നിന്ന് ജിഷ്ണു കൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്. മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടാണ് താൻ ഭാരതത്തിൽ അഭയം തേടിയതെന്നാണ് ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. തന്നെയും സഹോദരിയെയും കൊലപ്പെടുത്താനായിരുന്നു പ്രക്ഷോഭകാരികളുടെ ശ്രമമെന്നായിരുന്നു ഷെയ്ഖ് ഹസീന പറയുന്നത്.